ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഗ്രാമം കുറിപ്പ് തയ്യാറാക്കാം. എൻ്റെ ഗ്രാമം ഒരുപാട് സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരിടമാണ്. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും തെളിഞ്ഞ പുഴകളും നാടൻ കാഴ്ചകളും നിറഞ്ഞ എൻ്റെ ഗ്രാമം എപ്പോഴും ഒരുപാട് സന്തോഷം നൽകുന്നു. കൂട്ടുകാരുമൊത്ത് കളിച്ചും ചിരിച്ചും നടന്ന എൻ്റെ ബാല്യകാലം ഈ ഗ്രാമത്തിലായിരുന്നു. എൻ്റെ ഗ്രാമത്തിലെ പ്രധാന ആകർഷണം അവിടുത്തെ പ്രകൃതി ഭംഗിയാണ്. പച്ച പുതച്ച പാടങ്ങൾ, നിറഞ്ഞൊഴുകുന്ന പുഴകൾ, നിറയെ ഫലങ്ങളുള്ള മരങ്ങൾ, ഇതൊക്കെ എൻ്റെ ഗ്രാമത്തിന് കൂടുതൽ ഭംഗി നൽകുന്നു. കൂടാതെ ഗ്രാമത്തിലെ ആളുകളുടെ സ്നേഹവും കരുതലും എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നു. എൻ്റെ ഗ്രാമം ഒരുപാട് ഓർമ്മകൾ നൽകുന്ന ഒരിടമാണ്. എത്ര തിരക്കിട്ട ജീവിതമാണെങ്കിലും എൻ്റെ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടാറുണ്ട്. എൻ്റെ ഗ്രാമം എപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു നൊമ്പരമായി നിറഞ്ഞു നിൽക്കുന്നു.